എല്ലാവർക്കും നമസ്കാരം. 1977-ല് പ്രശസ്ത സംവിധായകനായിട്ടുള്ള രാമു കാര്യാട്ട് ദ്വീപ് എന്ന് പറയുന്നൊരു സിനിമ എടുത്തിട്ടുണ്ട്. ഈ ലക്ഷദ്വീപ് പശ്ചാത്തലമാക്കിയിട്ട് അത് കംപ്ലീറ്റ് ഷൂട്ടിംഗ് 99 ശതമാനവും ലക്ഷദ്വീപിലാണ്. ഒരുപക്ഷെ ഞാനൊക്കെ എൻ്റെ ഓർമ്മയിൽ ലക്ഷദ്വീപിനെ കണ്ടിട്ടുള്ളത് ആദ്യം ഈ ദ്വീപ് എന്ന് പറയുന്ന സിനിമയിലൂടെയാണ്. പിന്നീട് ഞാൻ ഡൽഹിയിൽ വെച്ച് പ്ലാനിംഗ് കമ്മീഷനിൽ ആയിരുന്നു ഞാൻ വർക്ക് ചെയ്തിരുന്നത്. ഏതാണ്ട് 24 വർഷം ഉണ്ടായി. അപ്പോൾ അവിടെ പ്ലാനിംഗ് കമ്മീഷൻ്റെ കീഴിൽ ഐലൻഡ് ഡെവലപ്മെൻറ്റ് അതോറിറ്റി എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. അതായത് ഇന്ത്യയിലെ വിവിധ ദ്വീപുകൾ മാനേജ് ചെയ്യുന്നതിനുള്ള ഒരു സ്ഥാപനം. അപ്പോൾ ലക്ഷദ്വീപുണ്ട്, ഡാമൻ ആൻഡ് ദ്വീപുണ്ട്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുണ്ട്. അപ്പോൾ ഞാൻ ആ ഡിവിഷനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ലക്ഷദ്വീപ് എന്ന് പറയുന്ന ദ്വീപുകളെ കുറിച്ചും അവിടുത്തെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് അവരുടെ ജനങ്ങളുടെ അവസ്ഥയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു അവസരം ലഭിച്ചു. അതൊരു ഔദ്യോഗികമായിട്ടുള്ള കാര്യമാണെങ്കിലും അതിലും ഉപരിയായിട്ട് ഞാൻ ഇതുവരെ ലക്ഷദ്വീപിൽ പോയിട്ടില്ല. പക്ഷേ ഖുദ മുഹമ്മദ് മണിക് ഫാൻ അലിമാൽമി ഗോത്തി, ഖുദ മുഹമ്മദ് മണിക് ഫാൻ അലിമാൽമി ഗോത്തി, ഇത് മിനിക്കോയ് ദ്വീപിലുള്ള ഒരു വ്യക്തിയുടെ പേരാണ്. KMM Manik fan എന്ന ചുരുക്കപ്പേരിൽ പറയും. സർനെയിം മണിക് ഫാൻ എന്നാണെന്ന് തോന്നുന്നു അല്ലേ? ഒരു ജാതി പേര് മണിക് ഫാൻ എന്നാണ്. ഇദ്ദേഹം രക്തബന്ധമുള്ള സഹോദരനല്ലെങ്കിലും അതിലും ഉപരിയായിട്ട് എൻ്റെ സ്വന്തം സഹോദരനെ പോലെ ഇന്നും ഞങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതാണ്ട് 35 വർഷത്തോളമായിട്ട് ആ സാഹോദര്യം തുടർന്നു പോകുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിലൂടെ ഈ മിനിക്കോയ് ദ്വീപിനെ കുറിച്ചും ലക്ഷദ്വീപിനെ കുറിച്ചും അകംപുറം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു സൗഭാഗ്യമായിട്ട് കരുതുന്നു. അവിടുത്തെ സമൂഹത്തിന്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ മിനിക്കോയ് ദ്വീപിലും പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് വളരെ പ്രാധാന്യമുള്ളൊരു പ്രദേശമാണ്. മാട്രിലീനിയൽ സമ്പ്രദായമാണ്.
ഇപ്പൊ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഏതാണ്ട് ചില കോവിലകങ്ങളിൽ നമ്പൂതിരിമാര് സംബന്ധത്തിനായിട്ട് കോവിലകങ്ങളിൽ വന്ന് താമസിച്ച്, അല്ലെങ്കിൽ നായന്മാർ രാത്രി വന്നിട്ട് പിറ്റേ ദിവസം വെളിച്ചാവുമ്പോ പോകുന്ന പോലത്തെ ഒരു സമ്പ്രദായമാണ്. പെണ്ണിനെ വിവാഹം കഴിച്ച് വരന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയല്ല ചെയ്യുക. അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ പോലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭർതൃഗൃഹം അന്യഗൃഹത്തിൽ പോയിട്ട് താമസിക്കുമ്പോഴുള്ള ആശങ്കകളോ അല്ലെങ്കിൽ അപരിചിതത്വമോ തോന്നുന്നില്ല. കാരണം ആ സ്ത്രീ സ്വന്തം വീട്ടിൽ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പൊ ഇത്തരം ഈ സ്ത്രീ പീഡനം തുടങ്ങിയിട്ടുള്ള ഇതിനൊക്കെ സ്കോപ്പ് അവിടുത്തെ ആ സാമൂഹിക വ്യവസ്ഥ അല്ലെങ്കിൽ അതിനെ ഒഴിവാക്കാൻ ഇത്തരം ഒരു സമ്പ്രദായമുള്ളത് വളരെ സഹായകരമാണ് എന്നുള്ള ഒരുപക്ഷെ അങ്ങനെ ഒരു ഉദ്ദേശത്തോടെ ആയിരിക്കാം ഇത്തരം ഒരു സിസ്റ്റം അവിടെ വളർത്തിയെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലെ അവിടുത്തെ ഭാഷയ്ക്ക് ഭയങ്കര മാധുര്യമുള്ള ഇതാണ്. ഇപ്പൊ നിങ്ങള് ഐഷ പാടിയിട്ടുള്ള പാട്ട് ജസ്ന എന്ന് പറയുന്ന അതിൽ ലിപിയില്ലാത്ത ഒരു ഭാഷയിൽ, ലക്ഷദ്വീപ് ഭാഷയിൽ വളരെ ഹിറ്റായിട്ടുള്ളൊരു ആ പാട്ട് കേട്ടിട്ടുണ്ടാവും. വളരെ വിവാദാസ്പദമാണ് ഈ ഐഷ എന്ന് പറയുന്ന കലാകാരി അവർ പാടിയിട്ടുള്ള അത് യൂട്യൂബിൽ തിരഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. അത് പാട്ട് കേൾക്കാനും വളരെ രസമാണ്. മറ്റൊന്ന്, ഡൽഹിയിൽ നിന്ന് ഇവിടെ അവിടെ ഇറക്കി വിട്ടിട്ടുള്ള ഭരണാധികാരികളുടെ വിക്രിയകളെ കുറിച്ച് പറഞ്ഞു. ഒരുപക്ഷെ ഒരു പ്രദേശം എന്താണെന്നോ അവിടുത്തെ ജനങ്ങൾ എന്താണെന്നോ മനസ്സിലാക്കാതെയുള്ള ഇത്തരം വിതിൻ ഇൻവെർട്ടഡ് കോമ വികസനത്വര അത് വളരെ കഷ്ടമാണ്, ഒരു സംസ്കൃതിയെ നശിപ്പിക്കാൻ ഇടവരുത്തുന്നത്. കാരണം ആ ജനതയുടെ എന്താണ് അതിന്റെ അവരുടെ സത്ത എന്താണ്, അവരുടെ മൂല്യം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് യാതൊരു ധാരണയും ഇല്ല എന്നല്ല, അബദ്ധ ധാരണകളുണ്ട്. വെറും കച്ചവടം മാത്രം ലാക്കാക്കിക്കൊണ്ട് ചില, ഞാൻ രാഷ്ട്രീയം പറയുകയല്ല, പക്ഷെ ചില കുത്തക മുതലാളിമാർക്ക് ലാഭേച്ഛ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു കളമൊരുക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹോട്ടലുകളായിക്കോട്ടെ, ഇനി നാളെ അവിടെ ബാറുകൾ വരും, ഒരു പക്ഷെ വ്യഭിചാരശാലകൾ വരും. അപ്പൊ അങ്ങനെ ഒരു സംസ്കൃതിയെ മുഴുവൻ നശിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. പക്ഷെ ഭാഗ്യവശാൽ അവിടുത്തെ ജനങ്ങൾ നിഷ്കളങ്കരാണ്, വളരെ സൗമ്യ സ്വഭാവക്കാരാണെങ്കിൽ പോലും അവരുടെ അസ്തിത്വത്തിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള നടപടികൾക്കെതിരെ അവര് വളരെ ശക്തമായിട്ട് തന്നെ അതിനെതിരെ അവർ പ്രതികരിച്ചു. അതുകൊണ്ട് തൽക്കാലത്തേക്കെങ്കിലും അതിനൊരു ശമനമുണ്ടായി. അത്തരം നീക്കങ്ങൾ ഫലവത്താവില്ല എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
പിന്നെ ലക്ഷദ്വീപിലേക്ക് പോവാത്തതിന്റെ എൻ്റെ വ്യക്തിപരമായിട്ട് കാരണം ഞാൻ മീൻ കഴിക്കില്ല. അപ്പൊ എന്നെ ആൾക്കാർ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട്, അവിടെ പോയി ഒക്കെ മീനിന്റെ നാറ്റായിരിക്കും, പിന്നെ ഭക്ഷണമൊന്നും അവിടെ പോയി കഴിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ എനിക്ക് ഒന്ന് രണ്ട് തവണ ഔദ്യോഗികമായിട്ട് ചാൻസ് കിട്ടിയതാണ്, അതിൻ്റെ പേരിൽ ഞാൻ പിൻവാങ്ങിയതാണ്. അപ്പൊ തീർച്ചയായിട്ടും ലക്ഷദ്വീപ് ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ. അപ്പൊ സാഹിതിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം അങ്ങനത്തെ ഏരിയകളിലുള്ള അല്ലെങ്കിൽ അരികുവൽക്കരിക്കപ്പെട്ടിട്ടുള്ള മേഖലകളിലുള്ള ജനങ്ങളെയോ ഭാഷയെയോ സംസ്കാരത്തെയോ നമ്മുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള എളിയ ശ്രമങ്ങൾ വിജയപ്രദമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പിന്നെ ഇസ്മത്ത് ഹുസൈന്റെ സാഹിത്യ സപര്യ വിജയിക്കട്ടെ. ലക്ഷദ്വീപ് ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ.
നമസ്കാരം. എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യമാണത്. അതായത് ലക്ഷദ്വീപിന്റെ പ്രശ്നങ്ങൾ വന്നു. അതായത് കോർപ്പറേറ്റ് വിഭാഗങ്ങൾ അവിടെ കൈയടക്കിയിട്ടാണല്ലോ ഭരണം മുന്നോട്ട് പോകുന്നത്. ആ സമയത്താണ് അവിടെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നത്. ആ സമയത്ത് തന്നെ ധാരാളം ചർച്ചകൾ വന്നിരുന്നു. അതിൽ ഒരാളാണ് ഐഷ സുൽത്താന എന്ന് പറയുന്നത്. അവരൊരു സിനിമ എടുത്തിരുന്നു. സിനിമയുടെ പേര് ഞാനിപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. മോഹൻ ഓർമ്മയുണ്ടോ?
ഇല്ല, ഞാനതായിട്ട് നല്ല കാര്യം പറഞ്ഞു.
ആ സിനിമ കാണണമെന്ന് വളരെ മോഹമുണ്ടായിരുന്നു. തിയേറ്ററിൽ വന്നിട്ട് കാണണമെന്ന് വെച്ച് പേരൊക്കെ കണ്ടു. പക്ഷെ ഒരിക്കലും തിയേറ്ററിൽ പോയപ്പോൾ അതല്ല സിനിമ, അതേ പേരിൽ തന്നെ വേറെ സിനിമയാണ് കളിക്കുന്നത്. ഏതോ തമിഴ് സിനിമയ്ക്കാണ് കളിക്കുന്നത്. അവരെ പറ്റിക്കുകയാണ് ചെയ്തതെന്ന്. അവരുടെ സിനിമ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല അല്ലേ? അപ്പൊ അത് കാണുകയാണെങ്കിൽ, കാണാത്ത കാരണം ഇനിയിപ്പോ ഒന്നും പറയാൻ പറ്റില്ല. അത് കാണണമെന്ന് മോഹം ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് അവർക്ക് ഒരു ഇമെയിലൊക്കെ അയച്ചു. അതിന് മറുപടി ഒന്നും എനിക്ക് കിട്ടിയില്ല പറഞ്ഞ പോലെ. അങ്ങനെ ഉള്ള ഒരു സംഭവമാണ്. എനിക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അതേക്കുറിച്ച് ചോദിക്കണം എന്നായിരുന്നു എൻ്റെ ഒരു മോഹം. അപ്പൊ എല്ലാവിധ ആശംസകളും. ഇവിടെ വന്നതിൽ പറ്റുകയാണെങ്കിൽ അതിൽ യാത്രയിലും ഉണ്ടാവാൻ ശ്രമിക്കാമെന്ന് ഞാൻ പറയുന്നുള്ളൂ ഇപ്പോൾ.